വൈദ്യുതിയുമായി ബന്ധപ്പെട്ട അപകട സാഹചര്യങ്ങൾ എങ്ങനെ ഒഴിവാക്കാമെന്ന വിഷയത്തിൽ ആലേങ്ങാട് ശങ്കര യു പി സ്കൂളും പുതുക്കാട് കെ എസ് ഇ ബിയും സംയുക്തമായി കുട്ടികൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
നിത്യജീവിതത്തിൽ വൈദ്യുതിയുമായി ബന്ധപ്പെട്ട് വരുന്ന അപകട സാഹചര്യങ്ങളെയും അത് അതിജീവിക്കേണ്ട മാർഗങ്ങളെയും കുറിച്ച് K S E B sub engineer Shaju കുട്ടികൾക്ക് ക്ലാസ് നൽകി. പ്രധാനാധ്യാപിക ശ്രീകല, ഓവർസിയർ സതീശൻ, സാലി സത്യനാരായണൻ എന്നിവർ സന്നിഹിതരായിരുന്നു.
നമ്മളിപ്പോൾ വർഷക്കാലാണ്. നമ്മൾ വീട്ടിൽ നിന്ന് വീ- സ്കൂളിലേക്ക് വരുന്ന വഴിക്ക് പല സ്ഥലങ്ങളും മരങ്ങളൊക്കെ ലെ- വീണ് കിടക്കുന്നത് കാണാം, അല്ലേ? പലപ്പോഴും ഈ മരങ്ങളുടെ ഒപ്പം മരങ്ങൾ നേരെ വീണിട്ടുണ്ടാവുക നമ്മുടെ ഇലക്ട്രിക് ലൈനിലായിരിക്കും. ഒപ്പം മരത്തിന്റെ ഒപ്പം കമ്പിയൊക്കെ പൊട്ടിക്കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ മരങ്ങൾ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ, ആ കമ്പിയൊക്കെ പൊട്ടി കിടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അടുത്തേക്ക് പോകാൻ പാടില്ല. എന്താ കാരണം?